ഹലോ ഫ്രണ്ട്സ്, സുഖമോ ദേവിയിൽ ഇനി പൊട്ടിത്തെറിയുടെ നാളുകൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. കാരണം നമ്മുടെ ദേവികയുടെയും നന്ദന്റെയും കാര്യം ഇങ്ങനെ മുറുകി മുറുകി വരികയാണ്. നമ്മുടെ ഗിരീഷ് മാഷും രജനിയും ഒക്കെ നമ്മുടെ നന്ദനോടും ദേവികയോടും കാര്യങ്ങളൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ നമ്മുടെ പ്രഭാവതിയുണ്ട്, ഭാർഗവിയുണ്ട്, എല്ലാവരും ഉണ്ടല്ലേ. അപ്പൊ നമ്മുടെ പ്രഭാവതി ആണെങ്കിൽ ആകെ തീയുടെ പുറത്താണ്. എല്ലാം ഒന്ന് കെട്ടടങ്ങി സമാധാനത്തിലായി വന്നപ്പോഴാണ് നമ്മുടെ നന്ദന്റെയും ദേവികയുടെയും ഈ പുതിയ പ്രശ്നം. ഇത് അത്യാവശ്യം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണെന്ന് നമ്മുടെ പ്രഭാവതിക്ക് മനസ്സിലായി. അങ്ങനെ എല്ലാവരും കൂടി നമ്മുടെ ഗിരീഷ് മാഷും രജനിയും പ്രഭാവതിയും സിദ്ധാർത്ഥനും എല്ലാവരും കൂടി നമ്മുടെ നന്ദനെ ചോദ്യം ചെയ്യുമ്പോൾ നന്ദൻ ആ ഒരു ഫോട്ടോ കാണിക്കുകയാണ്, നമ്മുടെ ദേവികയും ഋഷിയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ പ്രഭാവതി ഞെട്ടുന്നുണ്ട് നമ്മുടെ ഋഷിയുടെ ഫോട്ടോ കണ്ടിട്ട്. പിന്നീടാണ് നമ്മുടെ ദേവികയുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ പ്രഭാവതി ഈ ഋഷി എന്ന പയ്യൻ ആരാണെന്നിങ്ങനെ ചോദിച്ചറിയുമ്പോൾ തന്റെ മാഡത്തിന്റെ മകനാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രഭാവതി ആ ഒരു പഴങ്കഥയുടെ കെട്ടുകൾ നമ്മുടെ ദേവിക്ക് മുന്നിൽ അഴിക്കുന്ന ഒരു നിമിഷങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഋഷിക്ക് ഈ അവസ്ഥയുണ്ടാകാൻ കാരണം നമ്മുടെ പ്രഭാവതിയാണ് എന്നുള്ളൊരു ഏറ്റുപറച്ചിൽ തന്നെയാണ് അവിടെ കാണുന്നത് കേട്ടോ. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ ദേവിക ആകപ്പാടെ കട്ടക്കലിപ്പിൽ നിൽക്കുന്നുണ്ട്. എന്തിനാ അമ്മ അങ്ങനെ അന്ന് ചെയ്തു, അതുകൊണ്ടല്ല ആ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം ഇങ്ങനെ നശിഞ്ഞു പോയത് എന്നുള്ള രീതിയിൽ നമ്മുടെ ദേവിക നമ്മുടെ പ്രഭാവതിയെ തിരിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.